നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും കാണിച്ചതുപോലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെ രാജ്യ തലസ്ഥാനവും കൈക്കലാക്കാൻ നോക്കി നിൽക്കുകയായിരുന്നു BJP. അതിനുവേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് BJP തുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ട് അട്ടിമറി നടത്താൻ ശ്രമിച്ച BJPക്ക് കടുത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ഇടപെടലാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് ഓരോ പോളിംഗ് ബൂത്തിലും 300 വോട്ടർമാരെ കൂടുതലായി ചേർക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ആവശ്യത്തെ തീർത്തും എതിർത്തുകൊണ്ട് സുപ്രീം കോടതി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 13,766 പോളിംഗ് സ്റ്റേഷനുകളാണ് ഡൽഹിയിലുള്ളത്. ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലെ പരമാവധി വോട്ടർമാരുടെ എണ്ണം 1200 ആണ്. എന്നാൽ ഇതിനെ 1500ആക്കി കൂട്ടാനുള്ള നീക്കമാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. വോട്ടർമാരെ കൂടുതലായി ചേർക്കുന്നതോടെ ഓരോ പോളിംഗ് സ്റ്റേഷനുകളിലും 300 വോട്ടർമാരാണ് അധികം വരുന്നത്. എന്നാൽ ഇത് BJPയുടെ കൃത്യമായി പ്ലാൻ ചെയ്ത തെരഞ്ഞെടുപ്പ് അട്ടിമറി തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. അതേസമയം ഈ നീക്കത്തെ ചോദ്യം ചെയ്ത് ഇന്ദുപ്രകാശ് സിംഗ് ഹർജി നൽകിയിരുന്നു. വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി വെറും 2 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ സുപ്രീം കോടതി ഇത്തവണ കൂടുതൽ ശക്തമായി തന്നെ ഇടപെടുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം ഹരിയാനയിലും മഹാരാഷ്ട്രയിലും BJP കാണിച്ച വൻ അട്ടിമറി തന്നെയാണ്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും BJP കാണിച്ച തെരഞ്ഞെടുപ്പ് അട്ടിമറികളെ തെളിവുകൾ സഹിതം പ്രതിപക്ഷം പുറത്തു കൊണ്ടുവന്നിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കനത്ത പ്രതിഷേധം തന്നെ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നതും. മാത്രമല്ല, ഈ വിഷയത്തെ സംബന്ധിച്ച് പരാതിയുമായി പ്രതിപക്ഷം സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറികളെ തെളിവുകൾ സഹിതം പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചതോടുകൂടി BJPയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുകയായിരുന്നു. എന്നാൽ അതോടുകൂടി സുപ്രീം കോടതി ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായി തന്നെ ഇടപെടാനും തുടങ്ങി. എന്തായാലും BJPയെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും പൂട്ടിയിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ BJPയുടെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കുതന്ത്രവും ഡൽഹിയിൽ ഇത്തവണ നടക്കുകയില്ല.